ദുബായ് ഫ്രഷേഴ്സ് ഒഴിവിന് നേരിട്ടുള്ള തൊഴിൽ വിസ. പ്രായം 21 മുതൽ 39 വയസ്സ് വരെ. അഭിമുഖം നടക്കുക 22 2025 മാർച്ച് 15 ശനിയാഴ്ച മഞ്ചേരിയിൽ. ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡ്, മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ്. 2025 മാർച്ച് 16-ന് ഞായറാഴ്ച എറണാകുളം RS international, Tharangandam estate, Kurishupalli road, Ravipuram, Kochi. Security ഗാർഡുകൾ 100. ശമ്പളം 2000 ദിർഹം, ഏകദേശം 48,000 INR. ഭക്ഷണവും താമസവും. യോഗ്യത SSLC. ഉയരം 173 സെൻറ്റിമീറ്റർ. ഇംഗ്ലീഷ് ലെവൽ ഒഴികെയുള്ള ടാറ്റുകൾ അനുവദനീയമല്ല. രേഖകൾ: ഒറിജിനൽ പാസ്പോർട്ട്, CV, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് കോപ്പി ഒരു കോപ്പി, ഫോട്ടോ ഒരു സെറ്റ്, ഫോട്ടോസ്റ്റാറ്റ്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. റഹിമാൻ ട്രാവൽസ് ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്: 9446883981, 8606639991 നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്ട് ചെയ്യുക. Okay, thanks.